പത്തായക്കുണ്ട് ചപ്പാരമല റോഡ് ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പത്തായക്കുണ്ട് ചപ്പാരമല റോഡ് ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് പണി പൂർത്തീകരിച്ച പത്തായക്കുണ്ട് ചപ്പാരമല റോഡിന്റെ ഉദ്ഘാടനം advocate Sajeev M L A നിർവഹിച്ചു. ആലക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president Ayisha P C സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairman P M Mohanan, Alakode panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M A Khaleel Rahman, P V Abdulla, Jose Pulleet, Devasya Kalarikkal, P K Haneefa, Aneesh Pulleet, P M Muhammad Kunhi, T M Mustafa, Joshi Karikkattil, U D Anil, Nishanth എന്നിവർ സംസാരിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.